വിഡി യുപിഎസ് പാലിയംതുരുത്തിന്റെ അറുപത്തിയൊന്നാമത് വാർഷികാഘോഷം നടന്നു. വിഡി യുപിഎസ് പാലിയംതുരുത്തിന്റെ അറുപത്തിയൊന്നാമത് വാർഷികാഘോഷം സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. ഹെഡ്മിസ്ട്രസ് ഷീന ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ P T A president Babu P S അധ്യക്ഷത വഹിച്ചു. വാർഷികാഘോഷത്തിന്റെ ഔദ്യോഗികപരമായ ഉദ്ഘാടനം Vigilance and Anti Corruption Bureau Special Cell S P Muhammad Arif I P S നിർവഹിച്ചു.
നാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ പത്രവാർത്തകളിലൂടെയെല്ലാം കണ്ണോടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, ഇന്നലെ തന്നെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനും കുടുംബവും എറണാകുളത്ത് ആത്മഹത്യ ചെയ്ത് വിവരം നമ്മൾ പത്രത്തിലൂടെ വായിക്കുന്നു. അതിനു മുമ്പ് ഒരു ആൺകുട്ടി അവൻ്റെ അച്ഛനെ വെട്ടി തല കയ്യിലെടുക്കുന്ന വിഷയം, അതിന് അല്പ ദിവസം ഈ ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ കത്തികാട്ടി റോ ബാങ്ക് കൊള്ളയടിക്കുന്ന വ്യക്തി. ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടതെന്നാണ്, അല്പം കുറച്ചു കാലം മുമ്പ് ഒരു ക്രൈമിൽ, ഒരു കുറ്റകൃത്യത്തിൽ ഒരു വ്യക്തി ഏർപ്പെടുന്നുണ്ടെങ്കിൽ പലപ്പോഴും സാമൂഹികമായ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു ദാരിദ്ര്യം പോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് അതിനെ എക്സ്ക്യൂസായിട്ട് പറയാനുണ്ടായിരിക്കും. പക്ഷേ ഇവർക്ക് എന്തെങ്കിലും അത്തരത്തിൽ പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ മിക്കവാറും എല്ലാവരും നല്ല സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള വിദ്യാഭ്യാസമുള്ള പൗരന്മാരാണ്. അപ്പം
Municipal vice chairman advocate V S Dinal, Asianet Star Singer Junior two thousand twenty three runner-up Sera Robin, cine artist Febi എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. യു എസ് എസ് നേടിയ കുട്ടികളെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി ആദരിച്ചു. സ്കൂൾ മാനേജ്മെന്റായ വിദ്യാർത്ഥിദായിനി സഭയുടെ പ്രസിഡന്റ് എം എസ് വിനയ്കുമാർ മികവ് പുലർത്തിയ കുട്ടികളെ ആദരിച്ചു. വിവിധ രംഗങ്ങളിൽ ഉപജില്ലാ തലത്തിൽ സമ്മാനാർഹരായ കുട്ടികൾക്കുള്ള സമ്മാനദാനം വിദ്യാർത്ഥിദായിനി സഭാ സെക്രട്ടറി ഇ എൻ രാധാകൃഷ്ണൻ നടത്തി. School manager K D Vikramadithyan, G L P S Paliyanthuruthu headmistress Selvi T R, സംസ്കൃതം അധ്യാപകൻ C O Lakshmi Narayanan, M P T A president Soumya Senthil, school leader Amal Krishna P S എന്നിവർ ആശംസകൾ നേർന്നു. ഗീതാ വർഗീസ് റിപ്പോർട്ട് അവതരണവും നിത്യമോൾ എം എ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.